ഇതാണ് ജെ കെയുടെ ഇരുന്നൂറ് ആംബിയർ ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും ചെയ്യാൻ സാധിക്കുന്ന ബി എം എസ്. രണ്ട് ആംബിയറിൻ്റെ ബാലൻസിങ്ങും ഇവിടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഇതിൽ നമുക്ക് എട്ട് സെല്ല് അല്ലെങ്കിൽ പതിനാറ് സെല്ല് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ ബി എം എസ് വാങ്ങിച്ചത് ആസാമിലുള്ള ഒരു സെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ്. എന്തുകൊണ്ട് ഈ ഒരു ബി എം എസ് ഇപ്പോൾ വാങ്ങി എന്ന് പറയാം. ഇതിനു മുമ്പേ എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് തൊട്ട് ഇരുന്നൂറ്റി മുപ്പത് എച്ചിൻ്റെ lithium battery pack ഉണ്ടായിരുന്നു. അതിൽ നമ്മളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇ എസ് എസ് ജെ ബി ഡിയുടെ ഒരു ബി എം എസ് ആണ് ഉപയോഗിച്ചിരുന്നത്. അതിനകത്ത് ആക്റ്റീവ് ബാലൻസർ ഇല്ല. അതിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു അഞ്ച് ആംബിയറിൻ്റെ ആക്റ്റീവ് ബാലൻസറാണ് കൊടുത്തത്. ഇവിടെ നമുക്ക് പണി കിട്ടിയത്, നമ്മൾ ഹൈ ആംബിയറിൽ ചാർജ് ചെയ്യണ സമയത്ത് ഏതെങ്കിലും ഒരു സെല്ല് മാത്രം ഹൈ വോൾട്ടിലേക്ക് വന്നിട്ട് ചാർജിങ് കട്ട് ഓഫ് ആവും. പിന്നെ ആണെങ്കിൽ ഈ ബാലൻസർ ആണെങ്കിൽ ബാലൻസ് ചെയ്ത് ശരിയാക്കണം. അത് കുറച്ച് കാലത്തേക്ക് സംഭവം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ ഇത് മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ബാലൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് കുഴപ്പമില്ല, പിന്നെ ഈ ബാലൻസിങ് തെറ്റിപ്പോവാണ് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണെങ്കിൽ ആ ഒരു ആക്റ്റീവ് ബാലൻസർ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ നമ്മൾ ഇതിൻ്റെ ഡിസ്ചാർജിങ് ഓഫാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ കാര്യമായിട്ടുള്ള ഒരു ബാലൻസിങ് നടക്കുന്നില്ല. പിന്നെ ആണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഈ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്ന ആക്റ്റീവ് ബാലൻസർ ആണെങ്കിൽ വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ചിലതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടിച്ചു പോകുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ അത് പോയി കാണും. പിന്നെ ഒരു കാര്യം, സെപ്പറേറ്റ് ഇതുപോലത്തെ ഒരു ആക്റ്റീവ് ബാലൻസർ വെക്കുന്നത് നല്ലതല്ല എന്നാണ് പലരും പറയുന്നത്. സെല്ലിനാണെങ്കിൽ ഈ അഞ്ച് ആമ്പിയറിൻ്റെ ഒക്കെ ആണെങ്കിൽ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ സെല്ല് ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സെല്ലിൻ്റെ ലൈഫിന് അത് ബാധിക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ബി എം എസിൽ തന്നെ ആക്റ്റീവ് ബാലൻസർ ഉള്ള ഒരു ബി എം എസ് ഞാൻ നോക്കി. അങ്ങനെ ജെ കെ അതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്തെടുത്തു. ബി എം എസിലെ ആക്റ്റീവ് ബാലൻസർ ഉള്ളതുകൊണ്ട് അവിടെ നമുക്ക് കുറച്ചധികം പ്രയോജനങ്ങൾ ഉണ്ട്. നമ്മുടെ ബി എം എസിൻ്റെ ആപ്പിനകത്ത് കയറട്ടെ, വേണമെങ്കിൽ ബാലൻസിങ് നമുക്ക് ഓഫാക്കി വെക്കാം, അല്ലെങ്കിൽ ഇത്ര വോൾട്ടിന് ശേഷം മാത്രം ബാലൻസിങ് ചെയ്യാം എന്ന് സെറ്റാക്കി വെക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ആമ്പിയറിൻ്റെ ബാലൻസിങ് ആണെങ്കിൽ അത് ഒരു ആമ്പിയറായിട്ട് കുറച്ച് വയ്ക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ അവസാനം നമ്മൾ ജെ കെയുടെ ഈ കാണുന്ന E S S B M S വാങ്ങിച്ചു. അതിലേറ്റവും പുതിയ ടൈപ്പ് ഡിസ്പ്ലേ വാങ്ങിച്ചു. ആ ഡിസ്പ്ലേ തന്നെ ഓരോ സെല്ലിൻ്റെ വോൾട്ടും നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ വീട്ടിൽ ഇല്ലാത്ത സമയത്ത് വീട്ടുകാർക്ക് നോക്കാനാണെങ്കിലും നല്ല എളുപ്പമാണ്. അല്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ബി എം എസ് നിന്ന് കമ്മ്യൂണിക്കേഷൻ കേബിൾ നമ്മുടെ ഇൻവെർട്ടറിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു കേബിൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതൊരു E S S B M S ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് കമ്മ്യൂണിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്തായാലും എൻ്റെ വീട്ടിലെ ഇൻവെർട്ടറിൽ ഞാൻ കൊടുത്തിട്ട് അത് നല്ല പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം.
ഇത്ര വയറൊക്കെ ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ബി എം എസ് ഓൺ ആകത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ കണക്ഷൻ കൊടുക്കുന്നത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ബി എം എസ് അടിച്ചു പോകുന്നതാണ്. ഈ ഒരു ബി എം എസിനൊന്നും ആരും വാറണ്ടി കൊടുക്കുന്നില്ല. നിങ്ങൾ ബി എം എസ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണി അറിയത്തില്ലെങ്കിൽ അത് വാങ്ങിച്ച് സ്വന്തമായിട്ട് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും കാരണവശാൽ ഇത് അടിച്ചു പോയി കഴിഞ്ഞാൽ ആരും നിങ്ങൾക്ക് വാറണ്ടി തരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബി എം എസ് വാങ്ങിച്ചിട്ട് സ്വന്തമായിട്ട് ഇതുപോലത്തെ പരിപാടികളൊക്കെ നടത്താൻ നോക്കുക. ഇതാണ് ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ബോർഡ്. ഇതാണെങ്കിൽ എല്ലാ ഇ എസ് എസിലും ഈ സെയിം ബോർഡ് തന്നെ ആയിരിക്കും വരുന്നത്, വലിയ മാറ്റമൊന്നുമില്ല. ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആണെങ്കിൽ ഒരു എതർനെറ്റ് കേബിൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻവേർട്ടറായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ആണെങ്കിൽ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, അതൊക്കെ നമ്മൾ പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാം. പിന്നെ ഇങ്ങനെ ഒരു കവർ നമുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് നമ്മൾ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന കവറാണ്. പിന്നെ ആണെങ്കിൽ ഇതാണ് ജെ കെയുടെ ബി എം എസ്. ഇതാണ് ഇരുന്നൂറ് ആംബിയർ കപ്പാസിറ്റിയുള്ള ഡിസ്ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും ഇരുന്നൂറ് ആംബിയർ ചെയ്യാൻ സാധിക്കുന്ന ജെ കെയുടെ ബി എം എസ് ആണ്. രണ്ട് ആംബിയർ ആക്റ്റീവ് ബാലൻസറും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒന്നെങ്കിൽ എട്ട് സെല്ല് അല്ലെങ്കിൽ പതിനാറ് സെല്ല് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഞാനിത് വാങ്ങിച്ച ആ ഒരു സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്കപ്പോൾ എല്ലാ ബി എം എസിൻ്റെയും പ്രൈസ് അറിയാൻ സാധിക്കും. ഇതിപ്പോൾ നൂറ്റമ്പത് ആംബിയറിൻ്റെ ബി എം എസ് ഉണ്ട്, ഇരുന്നൂറ് ആംബിയറിൻ്റെ ബി എം എസ് ഉണ്ട്. ഇനി ഇതിലും ചെറിയ പല പല ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ബി എം എസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസൊക്കെ നിങ്ങൾക്ക് ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ അവിടെ നിന്ന് പൈസ കൊടുത്താണ് ഈ ഒരു ബി എം എസ് വാങ്ങിച്ചത്. നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഏറ്റെടുക്കേണ്ടി വരും. പിന്നെയാണെങ്കിൽ ബി എം എസ് എവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ വാറണ്ടി ഒന്നും ലഭിക്കത്തില്ല. ആ കാര്യം മനസ്സിലാക്കുക.